ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എത്രയും പെട്ടെന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അത് നമ്മൾ പല വീഡിയോസിലും നമ്മുടെ വീഡിയോസ് കണ്ടൻറ്റ് എല്ലാം എങ്ങനെ ചെയ്യണം എന്നൊക്കെ വീഡിയോസ് കുറേ നമ്മൾ കണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇന്നൊരു പുതിയ ഐഡിയയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല വീഡിയോയുടെ അടിയിൽ കണ്ടിട്ടുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്യൂ, ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം എന്നുള്ളത്. അതിനായി നമ്മളിന്നൊരു പുതിയ മെത്തേഡ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. കമൻറ്റ് ബോക്സിനകത്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഡൺ എന്നടിക്കുക. ആൾ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റിപ്ലൈ ആയിട്ട് ഡൺ എന്നടിക്കും. അതുപോലെ ഓരോരുത്തരും ചെയ്യുക. പരസ്പരം ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് റിപ്ലൈ ആയിട്ട് അവർക്ക് ഡൺ എന്ന് കൊടുക്കുക, അവരും തിരിച്ചു ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ട് ഓരോരുത്തരും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുകയും എത്രയും പെട്ടെന്ന് മോണിറ്റേഷനിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. വാച്ച് അവർ കിട്ടാനായിട്ട് എല്ലാവരും എല്ലാവരുടെ വീഡിയോയും പരസ്പരം കുറച്ച് നാളത്തേക്കെങ്കിലും കാണുക. അപ്പോൾ അങ്ങനെ പരസ്പരം നമുക്ക് എത്രയും പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാം.